അപ്പൂസും അമ്മൂസും സ്കൂളിൽ പോകുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ അവരെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ വീടിനകത്തോട്ട് കയറുന്നതിന് മുന്നേ പെർഗോളയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ട് നടക്കും. ചില ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരിക്കും പോകുന്നത്. ചില ദിവസങ്ങളിൽ ഈ തിരക്ക് കാരണം ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിക്കും. എന്നാൽ ഇവിടുന്ന് പണി കഴിഞ്ഞിട്ട് അകത്ത് കയറുമ്പോഴത്തേക്കും ഒരു സമയമായിട്ടുണ്ടാകും. വെള്ളമൊഴിയാണ് തുടക്കം. വെള്ളമൊഴിച്ച് കഴിയുമ്പോൾ അവിടെയൊക്കെ വാടി നിൽക്കുന്ന, വെള്ളം ഇല്ലാതെ നിൽക്കുന്ന ചെടികൾ, അല്ലെങ്കിൽ പ്രൂൺ ചെയ്യാൻ നിൽക്കുന്ന ചെടികൾ, റീപോർട്ട് ചെയ്യാൻ നിൽക്കുന്ന ചെടികൾ, അങ്ങനെ ഓരോരോ പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അകത്ത് കയറുമ്പോഴേക്കും വിശന്നൊരു പരുവായിട്ടുണ്ടാകും. സാധാരണ എല്ലാവരും പിള്ളേരൊന്നും വീട്ടിലില്ലെങ്കിൽ റെസ്റ്റ് എടുക്കുക, ഉറങ്ങുക, കുറച്ച് TV കാണുക, ഇതൊക്കെയല്ലേ ചെയ്യാറ്. പക്ഷേ പിള്ളേരില്ലാത്ത ദിവസമാണ് എനിക്ക് ഏറ്റവും ഭയങ്കര പണികളുള്ള ദിവസം. കാരണം അന്നായിരിക്കും ഞാൻ ഈ വക പണികളൊക്കെ കൂടുതൽ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ തണുപ്പുള്ള കൺട്രീസിലൊക്കെ താമസിക്കുന്നവർ പൂച്ചെടികൾ മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പെരേനിയൽസ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ള ചെടികൾ മേടിക്കുകയാണെങ്കിൽ അത് തണുപ്പിനെ സർവൈവ് ചെയ്ത് അടുത്ത വിന്റർ കഴിഞ്ഞ് അടുത്ത സീസണിലേക്ക് ഇത് സർവൈവ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. സ്പ്രിങ് ആകുമ്പോഴേക്കും പിന്നെയും ഇതിൽ നിറയെ പൂക്കളും ഉണ്ടാവും.